നോക്കൂ, നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മുഴുവനായി നിറഞ്ഞു നിൽക്കുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള വിധ്വംസക പ്രവർത്തനങ്ങളാണ്. അതിനെ ന്യായീകരിച്ചും എതിർത്തും ഒക്കെ സംസാരിക്കുന്നതായിട്ടുള്ള സംഭാഷണങ്ങൾ മാത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ചാൽ, ഈ സംഭാഷണങ്ങളിൽ എവിടെയാണ് സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ് എന്ന കൺസെപ്റ്റ് ഉള്ളത്? സ്ത്രീയെ നമ്മളുടെ പുരുഷാധിപത്യ ആണാധിപത്യ സമൂഹത്തിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം സ്ത്രീയെ ഇപ്പോഴും ഒരു എൻറ്റിറ്റിയായി, ഒരു പ്രത്യേകമായിട്ടുള്ള മനുഷ്യത്വമായിട്ട്, ഒരു മാനവികമായ മുഖമായിട്ടോ കാണുന്ന കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ എവിടെ എവിടെ തിരഞ്ഞാൽ കിട്ടും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇപ്പോൾ ബേസം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെ, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യ വിഷയമായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വോട്ടിംഗ് കഴിഞ്ഞ് പറഞ്ഞത് സ്ത്രീലമ്പടന്മാരുടെ കോൺഗ്രസ് എന്നാണ്. ഇപ്പോൾ ഓക്കെ പറയാം, മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ലേറ്റസ്റ്റ് ഉണ്ടായി. ഇപ്പോൾ അടൂർ പ്രകാശ് ദിലീപ് വിഷയത്തിൽ എടുത്ത നിലപാട്, അത് പിന്നെ അവർ തിരുത്തി, അതൊക്കെ വേറെ കാര്യം. അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ പുറത്താക്കി.
എന്തായാലും അത്തരം പ്രശ്നങ്ങളേ ഉള്ളൂ.
അല്ല, അവിടെയാണ് പോയിന്റ്, അവിടെയാണ് പോയിന്റ്.
മുഖ്യമന്ത്രിയും പോയിട്ട് അത് പറയണതാണ് നമുക്ക് പ്രശ്നം കേട്ടോ.
ഈ പറയുമ്പോൾ ഇവരാരാണ് സ്ത്രീപക്ഷം? എനിക്കത് വളരെ വലിയൊരു പ്രശ്നമുണ്ട്. ഇവരാരാ സ്ത്രീപക്ഷം പറയാ? സ്ത്രീകൾ എവിടെയാ സ്ത്രീപക്ഷം പറഞ്ഞത്? സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവർ പറയണവരല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം എൻ്റെ പാർട്ടിക്കാരൻ ചെയ്താൽ ഞാൻ അതിനെ ന്യായീകരിക്കും, നിങ്ങളുടെ പാർട്ടിക്കാരൻ
അല്ല, കേരളത്തിലെ പാർട്ടി എന്ന് പറഞ്ഞത് അങ്ങനത്തെ ഒരു സാധനമാണ്.
അങ്ങനെ സാധനം മാത്രം
അല്ല, പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം ന്യായീകരണ സംവിധാനം അല്ല, അതാണ് പാർട്ടി എന്ന് പറഞ്ഞാൽ.
ഒരു ജാതി മതം പോലെയാ ന്യായീകരണം.
ഞാനിപ്പോൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ വളരെ ഒരു കാര്യം ചോദിക്കാം. ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ ആദ്യം വന്ന സ്ത്രീ പീഡനങ്ങളിലൊന്ന് സൂര്യനെല്ലിയാണ് അല്ലേ? സൂര്യനെല്ലിയാണ്. വലിയ നേതാക്കന്മാരുണ്ട്, അവരുണ്ട്, ഇവരുണ്ട്. അതിലേതൊരു കോട്ടയം ജില്ലാ സെക്രട്ടറി ചോദിച്ചു, ബാക്കി ആരും ശിക്ഷിക്കപ്പെട്ടില്ല. അത് കഴിഞ്ഞ് വിതുര വന്നു, അതിൽ സിനിമാ നടനടക്കമുണ്ട് എന്നുള്ള വന്നു. അത് കഴിഞ്ഞ് കിളിരൂർ വന്നു, അതിലും കുറേ നേതാക്കന്മാർ VIP പരാമർശമൊക്കെ വന്നു. കവിയൂര് വന്നു, കോതമംഗലം വന്നു, നിങ്ങളുടെ പറവൂര് വന്നു. ഇങ്ങനെ പരമ്പരയായി വന്നു. വാളയാറ് അല്ലെങ്കിൽ വണ്ടിപ്പെരിയാറ്, ഇങ്ങനെ നിരവധി. അതുപോലെ ഇതിൽ വെച്ചുള്ള പീഡനം, എന്താ പറയുക, ഈ ആംബുലൻസിൽ പീഡനം നമ്മൾ കണ്ടു, ഓപ്പറേഷൻ തിയേറ്ററിൽ ICUവിൽ പീഡനം, ഇതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വിഷയം വന്നു, ദിലീപിൻ്റെ വിഷയം വന്നു, കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെട്ട വിഷയം വന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഒരു സിനിമാ സംവിധായകൻ വരെ ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ നരേറ്റീവ് ഉണ്ടാക്കുന്നത് ആരാ? ഇതിനൊരു പ്രശ്നമുണ്ടല്ലോ. ഒരു വിഷയം ഉണ്ടായാൽ അതിനൊരു ഒരു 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 ഇതുണ്ടാക്കും. ഈ നരേറ്റീവ്സ് മുഴുവൻ പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ പുരുഷാധിപത്യ നരേറ്റീവാണിത് മുഴുവൻ. ഇതിലൊന്നാമത് ചർച്ച ചെയ്യുന്നത് സദാചാരമാണ്. പീഡിപ്പിക്കപ്പെട്ട ഒരു കുട്ടിയുടെ സദാചാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന, ഞാനത് പറയാറുണ്ട്, അവരിനിപ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ട് ആവട്ടെ വാദത്തിന് വേണ്ടി ഒരു സ്ത്രീ, അവരുടെ ശരീരത്തിൽ നിങ്ങൾക്ക് തൊടാമോ? അവരുടെ സമ്മതമില്ലാതെ.
വാദത്തിന് അവർ സദാചാരത്തിന് എന്തായാലും പ്രസക്തിയുള്ള ഒരു പ്രസക്തിയില്ല.
അല്ല, ഈ സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളരെ പ്രജുഡീഷ്യലായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്.
യെസ് യെസ്,
ആ മൈൻഡ് സെറ്റിൽ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ എങ്ങനെ അവർ കാണുന്നത്, അത് മാറ്റുന്നതിന് നമ്മുടെ സമൂഹത്തിൽ ഒരിടപെടലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഇല്ല എന്ന് മാത്രമല്ല, പുരുഷന്റെ ലാഭത്തിന് സ്ത്രീ ഉപയോഗിക്കും, പുരുഷന്റെ രാഷ്ട്രീയത്തിന് സ്ത്രീ ഉപയോഗിക്കും, പുരുഷന്റെ മറ്റു കാര്യങ്ങൾക്ക് പണത്തിന് വേണ്ടി ഉപയോഗിക്കും. അല്ലാതെ പുരുഷൻ ഒരിക്കലും സ്ത്രീയെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വതന്ത്ര പൗരയായി, പൗരനോ എന്ന് പറയാമോ എനിക്കറിയില്ല, പൗരയായി ഒരു സിറ്റിസണായി ഇതുവരെ സ്ത്രീയെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. ഈ കേസുകളൊക്കെ നമ്മൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടാൽ, ഇപ്പോൾ സരിത സോളാർ കേസ് എന്തോ എത്ര ദിവസം നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്ത്, ഇപ്പം എന്തായി അവസാന കേസ്? മുഖ്യമന്ത്രി അത് CBIക്ക് വിട്ടു ഒരു ലെറ്ററിൻ്റെ പുറത്ത്. എന്നിട്ട് CBI അന്വേഷിച്ചിട്ട് ഇവിടെ എത്തി, ഏത് കേസെത്തി? ഞാൻ നേരത്തെ പറഞ്ഞ ഏത് കേസിലാണ് ഒരു ശേഷിയുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? വല്ല ഗോവിന്ദച്ചാമിയോ അല്ലെങ്കിൽ മറ്റേ നസറുൽ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ ബംഗ്ലാദേശിന്നോ ബംഗാളിയോ ആസാമിയോ ഒക്കെ ശിക്ഷിക്കപ്പെടും. കേരളത്തിലെ പവർഫുള്ളായ ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഐസ്ക്രീം പാർലർ മുതൽ ഞാൻ പറയാം,
അല്ല, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അപ്പോഴാണ് നമ്മളെ നേരെ ജുഡീഷ്യറിയിലേക്ക് പോകുന്നത്. ജുഡീഷ്യറി എന്താണ്, അതാ അവിടെയുള്ള പ്രശ്നം. നമുക്ക് വലിയ പ്രതീക്ഷകളും പ്രത്യാശയും പലപ്പോഴും ജുഡീഷ്യറി നൽകാറുണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും ആത്യന്തികമായിട്ട് ഒരു പവർ പൊളിറ്റിക്സിൻ്റെ പ്രശ്നം ജുഡീഷ്യറിയിൽ വന്നാൽ പവർ തന്നെയാണ് വിജയിക്കുന്നത്.
പവർ പണവും, പവറും പണവും രണ്ടും കോംപ്ലിമെൻ്ററിയാണ്.
അതെ, അതാണ് ശരി. പവറും മണിയാണ്. നമ്മൾ പറയും മസിൽ പവർ അല്ലേ, അപ്പോൾ അതേപോലെ തന്നെ മണി പവർ. ഈ പവർ മാത്രമാണ് എക്കാലത്തും വിജയിക്കുന്നുള്ളൂ. അവിടെയൊന്നും നമുക്കൊരിക്കലും നീതിയെക്കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ട് ഞാൻ ജുഡീഷ്യറി രണ്ടാമത്തെ തൊട്ട് നമ്മൾ പൊളിറ്റിക്കൽ സിസ്റ്റം
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ നമ്മളങ്ങനെ കോടതികളിലേക്ക് പോകുമ്പോഴേ സ്വാഭാവികമായിട്ടും ആരെ ശിക്ഷിച്ചെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരവൊന്നും പറയാനില്ല, അങ്ങോട്ട് പോകണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ കൃത്യമായ കേസ് ഫ്രെയിം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം, നമ്മൾ രണ്ടുപേരും പങ്കെടുത്ത ഒരു സംഗതിയാണ് ബിഷപ്പ് കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസ്. എത്ര ദിവസം നിരാഹാരം കിടന്നു, എന്തെല്ലാം കിടന്നു, ബിഷപ്പ് കുറച്ച് ദിവസം ജയിലിലും കിടന്നു ദിലീപിൻ്റെ പോലെ. പക്ഷെ അവസാനം എന്തുണ്ട്? എത്ര കൂളായിട്ടാണ് ബിഷപ്പ് പോയി, എത്ര കൂളായിട്ടാണ്. അപ്പോൾ അവിടെ വേറെ പ്രശ്നം കൂടിയുണ്ട്.
അല്ലേ? എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റി ചോദിക്കും, എന്താ അവർ പറയണം, ഇത്ര നിഷ്കളങ്കനായ മനുഷ്യനെ നിങ്ങളൊക്കെ കൂടി നശിപ്പിച്ചു.
ഇപ്പൊ കണ്ടോ കോടതി? അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അതാണ് പ്രശ്നം. ബിഷപ്പിനായാലും ദിലീപിനായാലും കിട്ടുന്നത് ഒരേപോലെ ഒരു ക്രെഡിറ്റ് ഈ ആൺ സമൂഹത്തിൽ നിന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രശ്നം.
നേരെ മറിച്ച് സൂര്യനെല്ലിയിലെ പെൺകുട്ടി മുതൽ വാളയാറിലെയോ വണ്ടിപ്പെരിയാറിലെയോ പെൺകുട്ടികളോ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുണ്ടെന്ന് പറയുന്ന സിനിമാ നടിയോ, എന്തിന് വേറെ ഏറ്റവും പ്രൊട്ടക്റ്റഡായി നിൽക്കുന്ന ആളുകളാണ് കന്യാസ്ത്രീകളല്ലേ? സമൂഹത്തിൽ ഏറ്റവും പ്രൊട്ടക്റ്റഡും ബഹുമാന്യതരുമായുള്ള ആളുകളാണ്.
അതെ അതെ
അവർക്ക് വരെ രക്ഷയില്ലാത്തൊരു സമൂഹമായി ഇവിടെ നിൽക്കുക. പിന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി പറയുമ്പോൾ പ്രതിപക്ഷത്തിന് പറയാനുണ്ടാവും, മുഖ്യമന്ത്രിയുടെ ആഫീസിലെ ആളുകളിൽ, മുഖ്യമന്ത്രിയുടെ ചുറ്റും ആളുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും,
അതെ, ഞാൻ പറയുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേ രസിക്കുകയാണോ അതോ
അത്രയേ ഉള്ളൂ.
അതാണ് പറയുന്നത്.
രമിക്കുകയാണെന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് തന്നെയാണ്. അത് അങ്ങനെ അവർ മാത്രമല്ല, ഞാനതിൽ കാണികളും അതുപോലെ തന്നെയാണ്.
അല്ല, കാണികളും അങ്ങനെയാണ് നമ്മുടെ. അല്ല, ഇത് എൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഏറ്റവും ശരിയായിട്ടുള്ള രീതിയിലുള്ളൊരു ചിന്ത വളരുകയും വികസിക്കുകയും ചെയ്യുന്ന, ആരനുവദിക്കും അത്?
അല്ല, ഞാൻ പറഞ്ഞ സ്ത്രീപക്ഷം വേണ്ട, ഒരു മനുഷ്യപക്ഷം മതിയല്ലോ.
അതോ അതെ, ഞാൻ ഈ നമ്മൾ ഈ ശരിയെന്നൊക്കെ പറയുന്നതിനൊരു സാമാന്യ രൂപമുണ്ടല്ലോ, അതൊരു മനുഷ്യൻ്റെ ഒരു മനസാക്ഷിയുടെ രൂപമാണ്, അതൊരു മനുഷ്യജീവിയാണല്ലോ എന്ന പരിഗണന അത് ഈ സ്ത്രീകൾക്ക് കൊടുത്തൂടെ എന്നുള്ളതാണല്ലോ പ്രശ്നം.
കൊടുക്കില്ല, കൊടുക്കില്ല. കാരണം എല്ലാവരും അവനവൻ്റെ അപ്പപ്പോഴത്തെ ലാഭത്തിന് വേണ്ടി സ്ത്രീ സംരക്ഷകരാവും. ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരി,
അല്ല, അവൾക്കൊപ്പം എന്ന് പറയുന്ന ഹാഷ്ടാഗ് അത് അതിനപ്പുറത്തേക്ക് പോവില്ല.
ഹാഷ്ടാഗ് മാത്രമേ ഉള്ളൂ, ഹാഷ്ടാഗ് മാത്രമേ ഉള്ളൂ, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ചോദിച്ച 2-3 ചോദ്യങ്ങളുണ്ട്. ഒരു വളരെ ലളിതം, ഈ കേസ് അന്വേഷിച്ചവർ അവൾക്കൊപ്പമായിരുന്നു, കേസ് വാദിച്ചവർ അവൾക്കൊപ്പമായിരുന്നു, കേസ് വിധിച്ച ജഡ്ജി അവൾക്കൊപ്പമായിരുന്നു, പക്ഷെ വിധി അവൾക്കൊപ്പമായിരുന്നില്ല.
അതാണ്.
അവിടെ ഇവിടെ എവിടെയാ തെറ്റുപറ്റിയത്? കന്യാസ്ത്രീയുടെ കേസിൽ ഞാൻ ഒന്നുകൂടി പറയാം, ഒരു സാക്ഷി പോലും ഇവിടെ കൂറുമാറിയില്ല,
അതെ അതെ.
ഒരു പ്രോസിക്യൂഷൻ സാക്ഷി പോലും കൂറുമാറിയില്ല. ഇവിടെ പിന്നെ ചില സാക്ഷി കൂറുമാറി കുറെ
അതായത് അത്തരം വിധി കൊണ്ടുവന്ന ജഡ്ജിയെ ന്യായീകരിക്കാനായിട്ട് ഇവിടെ കൂറുമാറ്റക്കാരുടെ നിരയെടുത്ത് കാണിക്കാം.
നേരെയുണ്ട്,
മറ്റതിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവിടെയും രക്ഷയില്ല. 6 വയസ്സായ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ട് ജനലയിൽ തൂങ്ങിയപ്പോഴും നമ്മൾ പറഞ്ഞു, നമ്മൾ അപ്പീൽ പോകും. ഇനി ഇതിൽ എനിക്കൊരു തമാശയും കൂടിയുണ്ട്. അപ്പീൽ പോകുന്നുണ്ടെന്ന് ഭയങ്കര രസമാണ്. ഇപ്പോൾ ബിഷപ്പിൻ്റെ കേസ് അപ്പീൽ പോയിട്ട് എന്താ ഇവിടെ ഉണ്ട്? ഇപ്പോൾ 5 കൊല്ലം 6 കൊല്ലം എടുക്കും, 5 കൊല്ലം 6 കൊല്ലം എടുക്കും.
അല്ല, ഇത് ഈ പല ആൾക്കാരും ഇപ്പോൾ ഇത് അപ്പീൽ പോവും, അത് മഹത്തായ കാര്യമാണെന്ന് പറഞ്ഞു. അപ്പീൽ പോയിട്ട് എന്ത് കാര്യം?
അല്ല, അപ്പീൽ പോണ അല്ല, 6 കൊല്ലോ ഹൈക്കോടതിയിൽ ഇന്നത്തെ നിലവനുസരിച്ച് 6 കൊല്ലം 7 കൊല്ലം അത് കേസ് പോകും.
നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്.
6 കൊല്ലം 7 കൊല്ലം കേസ് പോയിട്ട് അത് പിന്നെ നീട്ടാൻ ഈ പ്രതിക്ക് പറ്റും, വേണമെങ്കിൽ പുറത്തേക്കണ പ്രതിയെ പറ്റും. അങ്ങനെ നീട്ടി നീട്ടി ഇത് പോയി കുറച്ച് കഴിയുമ്പോൾ ഈ ജീവപര്യന്തം ഇപ്പോൾ കിട്ടിയെന്ന് നോക്കി, ഇന്നിപ്പോൾ എത്ര വിധിയാണെന്നറിയില്ല. ജീവപര്യന്തം ശിക്ഷ കിട്ടിയതിൻ്റെ ശിക്ഷകാലം തീർന്നുണ്ടാവും, അയാൾക്ക് വീട്ടിൽ പോറായിട്ടുണ്ടാവും. പ്രതികളൊക്കെ ഹൈക്കോടതി കേസ് കഴിയുമ്പോൾ പ്രതികളൊക്കെ വീട്ടിലേക്ക് പോവാ.
അതായത് ഒരിക്കലും നമ്മളുടെ സമൂഹത്തിൻ്റെ വിഷയങ്ങൾ ശരിയായ രീതിയിൽ പരിശോധിക്കപ്പെടുകയോ ശരിയായിട്ടുള്ള സമീപനത്തിൽ ചേരുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
യെസ് യെസ്,
കോടതി, സമൂഹവും രാഷ്ട്രീയവും ഒക്കെ ഇക്കാര്യത്തിൽ വലിയ ഒളിച്ചുകളി നടത്തുന്നു എന്നുള്ളതാണ് സത്യം. ഈ ഒളിച്ചുകളികൾക്ക് മുന്നിൽ യഥാർത്ഥത്തിൽ മനുഷ്യർ നിസ്സഹായരാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാ മനുഷ്യരും, ഏത് സ്ത്രീ, സ്ത്രീയും അതുപോലെ ഞാൻ പറഞ്ഞ പുരുഷൻ നിസ്സഹായനം.
പ്രത്യേകിച്ച് സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ,
കാരണം വെച്ചാൽ ഈ സ്ത്രീ അങ്ങനെയല്ലല്ലേ, സ്ത്രീ ഒരു നമ്മുടെ എൻ്റെ അമ്മയോ എൻ്റെ പെങ്ങളോ എന്റെയാണ് ശരിക്കും പറഞ്ഞാവുക.
ആ
പക്ഷേ അവർ നിസ്സഹായരാണെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സഹായരാണ്. അപ്പോൾ സത്യത്തിന് വേണ്ടി നിലനിൽക്കുക അല്ലെങ്കിൽ മനുഷ്യത്വത്തിന് വേണ്ടി നിലനിൽക്കുക എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായൊരു സാഹചര്യത്തിലാണ് നമ്മളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രീയ മണ്ഡലം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.